Hello guys, welcome back to channel. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ഓണം. നമ്മൾ പൂക്കളിടാൻ വേണ്ടി നോക്കുകയാണ്. ഞാൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് മോർണിംഗ് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പത്തിന് അച്ഛൻ പൂവിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. ഞാൻ കുറച്ച് പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓൾറെഡി കുറച്ച് പൂവുണ്ടായിരുന്നു. പൂവൊക്കെ എൻ്റെ റൂമിലാണ് ഗൈസ് ഇവരിട്ടേക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ പൂവിൻ്റെ കോലം? ഞാൻ പോയി കുളിച്ച് വന്ന് അപ്പത്തിന് ഇവർ പകുതി പൂക്കളിട്ടു. പിന്നെ ഞാനും ഇവരുടെ കൂടെ പൂക്കളിടാൻ വേണ്ടി കൂടി. ഞങ്ങളിങ്ങനെ ഓരോ ഡിസൈനൊക്കെ പറഞ്ഞ് പൂക്കളിടുകയാണ്. ഞങ്ങൾ പൂക്കളൊരുക്കി കൊടുക്കുന്നു, ഞാനും അമ്മയും. അച്ഛനാണ് മെയിൻ, ഞങ്ങൾ അച്ഛൻ്റെ അസിസ്റ്റൻറ്റുകൾ. ഞങ്ങൾ അച്ഛൻ പറയുന്ന പോലെയൊക്കെ മാത്രം കേൾക്കും. എന്നിട്ട് പൂക്കളം കുളമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പേരിൽ, പൂക്കളം നല്ലതായിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ പേരിലാണ് വരിക ഗൈസ്. നമ്മളിങ്ങനെ പൂക്കളൊക്കെ ഇടാണ്. ഇങ്ങനെ നൈറ്റ് ഭയങ്കര മഴയായിരുന്നില്ലേ ഇന്ന്. ഞാൻ ആ മഴ മൊത്തം കൊണ്ട് ഓണായതുകൊണ്ട് ബസ്സില്ലായിരുന്നു. അപ്പം മഴ ഒരു മണിക്കൂർ ഞാൻ ബസ് കാത്ത് അവിടെ ടൗണിൽ നിന്ന് മാനന്തവാടി. എന്നിട്ട് ആ മഴ മൊത്തം കൊണ്ട് ഞാൻ ബസ്സിൽ കയറിയപ്പോൾ മഴയും കുറഞ്ഞ്. എന്നിട്ട് ഞാൻ കുളിച്ച് വന്നു, ഫുഡൊക്കെ കഴിച്ച് പൂക്കളിടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമ്മൾ പായസമൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളധികം വലിയ കാര്യമായിട്ട് സദ്യയൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ അച്ഛൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണ് ഓണത്തിന് പോകുന്നത്, അവിടെയാണ് ഓണം ആഘോഷിക്കുക. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്. എന്നാലും ഓണമല്ലേ, നമുക്ക് പൂക്കളിട്ട് കുറച്ച് സാമ്പാറും എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഒന്നും വെക്കാണ്ട് പോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ ഇല്ലാത്തൊരു ഓണം വിഷു നമുക്കില്ല ഗൈസ്. നമ്മളെന്തൊക്കെ സദ്യയെന്ന് പറഞ്ഞാലും ഒരു നോൺ വെജ് ഐറ്റം നമുക്കവിടെ വേണം. പണ്ട് മുതലേ അങ്ങനെ ശീലിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു, എങ്ങനെ സദ്യ ഉണ്ടാക്കിയാലും ഒരു നോൺ വെജ് എന്തായാലും ഉണ്ടാവും. നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ചിക്കൻ കറിയും സാമ്പാറും ക്യാബേജ് ഉപ്പേരിയും അച്ചാറും പപ്പടവും, പിന്നെ കുറച്ച് ചർലാസ്, ചിക്കൻ കറീൻ്റെ കൂടെ ചർലാസ് മാച്ചിങ് അല്ലേ, ചർലാസൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പം അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നു, അവർക്ക് പായസം, ആദ്യം പായസം മാത്രം ഉണ്ടാക്കുന്നതായിരുന്നു വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു കുറച്ച് ഫുഡും കൂടി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അവരൊക്കെ വരുന്നതല്ലേ, അപ്പം നമ്മൾ കുറച്ച് ഫുഡും അടുക്കളയിലെ കാര്യം മൊത്തം അമ്മയാണ് നോക്കിയത്. നമ്മളാ പരിസരത്തേക്ക് തിരിഞ്ഞ് നോക്കിയില്ല, എല്ലാം അമ്മയാണ് ചെയ്തത്. അപ്പം അമ്മ പായസം പായസം അടുപ്പിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓടിയതാണ്. പിന്നെ അമ്മേനെ ആ വഴിക്ക് കണ്ടിട്ടില്ല. പിന്നെ മൊത്തം ഞാനും അച്ഛനാണ് പൂക്കളിട്ടത്. അച്ഛൻ അച്ഛൻ മേസ്തിരി, ഞാൻ അച്ഛൻ്റെ അസിസ്റ്റൻറ്റ്, അങ്ങനെയായിരുന്നു. എന്നിട്ട് അച്ഛനിങ്ങനെ ഇന്ന പൂ റെഡിയാക്കണം എന്നൊക്കെ പറയും. ഞാൻ അതേ പൂവൊക്കെ റെഡിയാക്കി കൊടുത്ത് ഞാനും ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ഇരുന്ന്. പിന്നെ പിന്നെ വന്ന് വന്ന് ഇവർ ആരെയും കാണുന്നില്ല, ഞാൻ മാത്രമായി ഗൈസ്. ഞാനപ്പോൾ എല്ലാ പൂവും ഇങ്ങനെ പിച്ചി പിച്ചി ഇടുകയാണ്. ഏകദേശം നമ്മുടെ അത്തൊക്കെ റെഡിയായി കുറച്ച് മെനക്കൊക്കെ കാണാൻ കുറച്ച് മെനയൊക്കെ വന്നു തുടങ്ങി. ഹാളിൻ്റെ കോലം കണ്ടോ, മൊത്തം പൂവാണ്. ഹാള് പോട്ടെ, എൻ്റെ റൂമാണ് ഏറ്റവും അവസ്ഥ. മൊത്തം പൂവിൻ്റെ വേസ്റ്റായിരുന്നു റൂമിൽ. ഏറ്റവും ലാസ്റ്റ് ഇതൊക്കെ ഞാൻ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വന്നു, വേറെ വഴിയില്ലല്ലോ. ലാസ്റ്റ് ആയപ്പോൾ തന്നെ എല്ലാവരും ഇട്ടിട്ട് പോയി, എൻ്റെ തലയിലായല്ലോ. അപ്പം ഞാനിരുന്ന് പൂവൊക്കെ പിച്ചാണ്. അപ്പോൾ അച്ഛൻ ഒരു കോള് വന്നിട്ട് കോൾ എടുക്ക എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് പോയതാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പോഴത്തേക്ക് ഞാൻ പൂവൊക്കെ പിച്ച് വെക്കുകയാണ്. എൻ്റെ മൈലാഞ്ചി കണ്ടോ ഗൈസ്? അപ്പം ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ലോട്ടസ്. ലോട്ടസ് ഡിസൈനാണ് ഞാൻ ഇട്ടത്. നിങ്ങളെ കാണിച്ചു തരാണ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും, കറണ്ട് പോയി വരും, ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
പിന്നെ വന്ന് വന്ന് അത്തപ്പൂക്കളിടുന്ന
ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്ന് ഞാൻ മാത്രമായി ഗൈസ്. അപ്പം ഞാനിരുന്ന് പൂവൊക്കെ പിച്ച. അമ്മ കിച്ചണിൽ, അമ്മേനെ പിന്നെ വിളിച്ചാൽ വരില്ല.
ഇതൊരു മൊത്തം ഒരു വെള്ളയാ.
അച്ഛനാണെങ്കിൽ ഫോൺ വന്നാൽ ഫോണും കൊണ്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പൂവൊക്കെ പിച്ച് വെക്കാം, അതൊക്കെ കഴിയുമ്പോഴത്തേനും അച്ഛൻ
ഒരു എടുപ്പില്ല.
കട്ട്ലേം
വരുമല്ലോ. അപ്പം ഞാനിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പിച്ചുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും അനിയനെ കാണുന്നില്ലല്ലോ.
ഈ കൺമഞ്ഞ് ആ ചുമപ്പ്
അനിയനെ കാണില്ല ഗൈസ്, കാരണം അവൻ എണീച്ചിട്ടില്ല. അവൻ കുറച്ച് കഴിയുമ്പോൾ എണീച്ച് വരും. എണീച്ചാൽ ഇതിനൊന്നും കൂടില്ല. ഞങ്ങൾ തന്നെയാണ്, ഞാനും അച്ഛനും അമ്മയാണ് ഇതിന് ഇതൊക്കെ പൂക്കളൊക്കെ ഇട്ട് സെറ്റാക്കിയത്. അവൻ കാണാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വീഡിയോ കോളും കൊണ്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ അല്ലുമോള് വീഡിയോ കോൾ വിളിക്കുക.
അത്തപ്പൂടാന്ന് അച്ഛാ.
നോക്കട്ടെ, അല്ലൂടെ നോക്കട്ടെ. അതെന്താ കുളിക്കാത്തെ?
ഇല്ല. ആ ഞാനിങ്ങനെ ഓർക്കുക, അല്ലിവിടെ വന്നാൽ അച്ഛനും അല്ലും ഓണപ്പൂ കിട്ടാനാ അത്തപ്പൂ കിട്ടാനാ അല്ല.
ആണോ?
ഇതാണ് ഗൈസ് ഞങ്ങളുടെ അല്ലുമോള്. ഇത് അച്ഛൻ്റെ അനിയൻ്റെ മോളാണ്. അപ്പോൾ അവൾ ഇടുക്കിയിലാണുള്ളത്, അവൾ അമ്മേൻ്റെ വീട്ടിലാണുള്ളത്. ഞങ്ങളവളെ വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് ഇതൊക്കെ കാണിച്ചു കൊടുക്കുക, പൂക്കളൊക്കെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ അവളോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അടുക്കളയിൽ പൊരിഞ്ഞ പണിയാണ് ഗൈസ്. പായസം ഇളക്കുന്ന കണ്ടോ? ഞങ്ങൾ പാലട പായസമാണ് വെച്ചത്. പായസം മിക്സ് വാങ്ങിയിട്ട് വെച്ചതാണ്. പായസം എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുവാണ് ഗൈസ് അമ്മ. അമ്മ വെറുതെ ഊത്തുന്ന പോലെ അഭിനയിച്ച് എൻ്റെ കൈ പൊള്ളിച്ചു. അപ്പം അത്രയ്ക്ക് എക്സ്പ്രഷനൊന്നും ഇടാനില്ല, കുറച്ച് ചൂടേ ഉള്ളൂ. ഇത് തിളയ്ക്കുന്ന അടുപ്പിൽ നിന്ന് തിളയ്ക്കുന്ന പായസം കയ്യിലെടുത്ത് ഒഴിച്ചിട്ട് അത്രയ്ക്ക് എക്സ്പ്രഷൻ ഇടാനില്ലാന്ന്. അപ്പം അല്ലുമോൾ അമ്മേൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പായസത്തിൽ മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ പോവാണ്. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പം സ്വാഭാവികമായിട്ടും നമ്മളൊന്ന് തോണ്ടുമല്ലോ, ഞാൻ തോണ്ടും. അങ്ങനെ ഞാൻ കുറച്ച് തോണ്ടിയായിരുന്നു ഗൈസ്. ആ ക്ലിപ്പ് ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. അപ്പം മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് അമ്മ അവിടെ പായസം സെറ്റാക്കുകയാണ്. പായസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുക്കളയിൽ ആൾക്കാരുടെ എണ്ണം കൂടും. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെയും ഞാൻ പൂക്കളം റെഡിയാക്കാൻ വന്നു ഗൈസ്.
നമ്മുടെ പൂക്കളത്തിനൊരു ബ്രൈറ്റ്നെസ് തോന്നില്ല, കാരണം നമ്മുടെ വെള്ള ടൈലാണ്ട് എന്തൊരു ബ്രൈറ്റ്നെസ് തോന്നിക്കുന്നില്ല. അപ്പം അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ നമ്മുടെ പൂക്കളം നോക്കാൻ നമ്മുടെ റോസ്ലി മോള് വന്നിട്ടുണ്ട്.
റോസി റോസി
അപ്പോൾ റോസി അകത്തേക്ക് കയറുമെന്ന് ചെറിയ പേടിയുണ്ട്. വന്ന് ഒരു കൈ കൊണ്ടൊരു തട്ട് തട്ടിയാൽ തീർന്നില്ലേ എല്ലാം.
ഏ ഏ അടുക്കളയിലേക്കാ നോക്കുന്നേ.
അപ്പോൾ റോസി ഇങ്ങനെ റോസിക്ക് മനസ്സിലായി ഗൈസ്, ഇന്നിവിടെ എന്തോ വലിയ പരിപാടിയാണ്, ഇന്ന് കുശാലാണ്. ഞങ്ങളുടെ പൂക്കളൊക്കെ കംപ്ലീറ്റ് ആയപ്പോഴത്തേനും അച്ഛൻ്റെ ചേട്ടന്മാരും കൊച്ചച്ഛന്മാരൊക്കെ വന്നു ഗൈസ്. അപ്പോൾ അവരെ വക കുറച്ച് ചെറിയ ഡിസൈൻ ചെയ്യലാണ് നിങ്ങളീ കാണുന്നത്. പക്ഷേ പൂക്കളത്തിന് ചുറ്റും അലങ്കോലമായി കിടക്കുകയാണ്, അതൊക്കെ വൃത്തിയാക്കണം. ഞങ്ങളിട്ട് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെ കുറച്ച് ഫോട്ടോ എടുത്ത് താക്കണമെന്ന്. അപ്പോൾ ഞാൻ അവരെ പിടിച്ച് ഫോട്ടോ.
അപ്പൂന്റെ ഫോണിൽ നല്ല ക്ലിയർ. നോക്കട്ടെ.
എസ് ട്വന്റി ഫോറാ അൾട്രാ.
ഗൈസ് പൂടുന്ന പോലെ അഭിനയിക്കുന്നു. ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇവർ അഭിനയിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളുടെ പൂക്കളം. എങ്ങനെയുണ്ട്, രസമല്ലേ? ഞാനും എൻ്റെ അച്ഛനും കഷ്ടപ്പെട്ടിട്ട പൂക്കളം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ്റെ ഫ്രണ്ട്സും അവരെ മക്കളൊക്കെ വന്നു ഗൈസ്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുന്നതാണ് ഇനി കാണുന്നത്. അപ്പോൾ ഇവർ ഈ ചർച്ച ചെയ്യുന്നത് എന്നെക്കുറിച്ചാണ്, എൻ്റെ എൻ്റെ അനിയനെക്കുറിച്ചാണ്. അവനും ഞാനും തമ്മിലുള്ള ഡിഫറൻസ് അറിയാം. ഞാൻ ആരോടും പെട്ടെന്ന് കമ്പനിയാവും, അവനങ്ങനെ കമ്പനിയാവില്ല. അത് കഴിഞ്ഞ് നമ്മൾ അച്ഛൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. ആ ഇരിക്കുന്ന രണ്ടുമാണ് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അധികം പ്രായം, ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സെയിം ഏജ് ഉള്ളവരെ മാത്രമല്ലല്ലോ ഫ്രണ്ട്സ് എന്ന് പറയുക. ഇവർക്കധികം ഏജൊന്നുമില്ല ഗൈസ്, ഇവർ ചെറിയതാണ്, എൻ്റെ അച്ഛൻ്റെ പ്രായമൊന്നുമില്ല. നമ്മൾ ഇവരെ വണ്ടിയിൽ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലും അതുവഴി എൻ്റെ അച്ഛൻ്റെ ചേച്ചീൻ്റെ വീട്ടിലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും പോവുകയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം എത്താനായി ഗൈസ്. അപ്പോൾ നമ്മൾ കാർ ഒരു സ്ഥലത്ത് വെച്ച് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി ഗൈസ്. ഇതാണ് അച്ഛൻ്റെ ഫ്രണ്ട്സ്. ഓണായാൽ അറിയാലോ, സ്വാഭാവികമായിട്ടും നമ്മളെവിടെ ചെന്നാലും നമ്മൾ പായസമോ അല്ലെങ്കിൽ ഫുഡോ കഴിക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായ കുടിച്ച് അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ ചേച്ചീൻ്റെ വീട്ടിലെത്തി ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് ഫുഡ് കഴിക്കേണ്ടി വരുന്ന അറിയാവുന്നതുകൊണ്ട് അവിടെ നിന്ന് ചായ മാത്രം കുടിച്ച് വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടുത്തെ പിള്ളേ ചേച്ചീൻ്റെ പിള്ളേരുമായിട്ട് നമ്മൾ കളിച്ച് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് എല്ലാവരും ഇരുന്നു. അങ്ങനെ നമ്മൾ ഓരോ കഥയൊക്കെ പണ്ടത്തെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മൾ മഴ വരുന്നതിന് മുമ്പ് വീട്ടിൽ പോകാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചിരുന്നു. നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓണത്തിൻ്റെ വിശേഷം. നല്ല അടിപൊളി ഓണമായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? അപ്പോൾ ഇന്ന് ഓണത്തിന് എൻ്റെ കോസ്റ്റ്യൂം, എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കോസ്റ്റ്യൂമൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഇതായിരുന്നു ഇപ്പം എൻ്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടോ?
ഇപ്പം എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കോസ്റ്റ്യൂം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കോസ്റ്റ്യൂം. പിന്നെ ചെറിയ ചെറിയ നമ്മുടെ ഫോട്ടോഷൂട്ടിൻ്റെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ. ഫോട്ടോഷൂട്ടെന്നൊന്നും പറയാനില്ല, ചെറിയ രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. ഇതാണ് എൻ്റെ വല്യച്ഛൻ. പിന്നെ ഇത്രയും ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയതല്ലേ, അപ്പോൾ എന്തായാലും കുറച്ച് ഫോട്ടോസ് എടുക്കണം എന്ന് പറഞ്ഞ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പള്ളീൻ്റെ അവിടെ കുറച്ച് നല്ല സീനറി ഉണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ്. രസമുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓണം വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഓണം വിശേഷങ്ങൾ. ഇനി അടുത്ത എൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്ന വ്ളോഗാണ്. ഇനി നാളെ അവിടുത്തെ വിശേഷമായി കാണാം. ബൈ. എല്ലാവരും.